പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ എട്ടാം ജില്ലാ സമ്മേളനം ചാലിശ്ശേരിയിൽ നടന്നു. മന്ത്രി എം ബി രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ എട്ടാമത് പാലക്കാട് ജില്ലാ സമ്മേളനത്തിനാണ് ചാലിശ്ശേരിയിൽ വേദിയായത്. ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. മന്ത്രി എം ബി രാജേഷ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സെവൻസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് സെവൻസായി. ലോകകപ്പിന്റെ ടെലികാസ്റ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കളി എന്ന് പറഞ്ഞാൽ സെവൻസാണ്. ബാക്കിയെല്ലാം കമന്ററി കേൾക്കലേ. നാഗ്ജി ട്രോഫി, ചാക്കോളാസ് ട്രോഫി തുടങ്ങിയിട്ട് ധാരാളം ഫെഡറേഷൻ കപ്പ് ഒക്കെ കേരളത്തിൽ നടക്കുമ്പോൾ കമന്ററി കേൾക്കാൻ മാത്രമേ അവസരമുള്ളൂ. കാരണം ദൂരെ പോയി കളിയൊന്നും കാണുന്നില്ല. അന്ന് നമ്മൾ സെവൻസ് ഉണ്ടായിരുന്നത് പല അപൂർവ സ്ഥലങ്ങളിലാണ്. ചെർപ്പുളശ്ശേരിയാണ് പ്രധാന സെവൻസ് കേന്ദ്രം. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ്. അപ്പൊ നടന്ന് അവിടെ പോയി കളി കണ്ട ഓർമ്മയുണ്ട്. അരീക്കോട് town team, Malappuram soccer club, super studio, ഇങ്ങനെയൊക്കെയുള്ള ടീമുകളുടെ കളി കണ്ട ഓർമ്മയുണ്ട്. പിന്നീട് സെവൻസിൽ ഇന്ത്യൻ താരങ്ങൾ വരെ വന്ന് കളിക്കാൻ തുടങ്ങി. ഇടക്കാലത്ത് ഒരു നിരോധനം വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? വലിയ വലിയ കളിക്കാരെല്ലാം വന്ന് സെവൻസ് കളിക്കാൻ തുടങ്ങി. ഇപ്പോഴാണെങ്കിലോ ഏതാണ്ട് ഈ വിദേശ ലീഗ് മത്സരമൊക്കെ പോലെ വിദേശി താരങ്ങൾ ധാരാളം കേരളത്തിൽ വന്ന്.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി അധ്യക്ഷനായിരുന്നു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ മുഖ്യാതിഥിയായി. സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ മുഖ്യപ്രഭാഷണം നടത്തി. വാഹിദ് കുപ്പൂത്ത്, P Krishnankutty, T K Sunilkumar, P A Naseer, P R Kunjunni, super Ashraf Baba, C V Balachandran, V K Chandran, P A Salam, Dinesh Ravakkad, Hussain Pulinjalil, മറ്റു ജനപ്രതിനിധികൾ, സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.